സംയുക്ത തൊഴിലാളി യൂണിയനുകൾ ആഹ്വാനം ചെയ്ത പണിമുടക്ക് കോഴിക്കോട്ടെയും കൊച്ചിയിലെയും വ്യാപാരികൾ പൊളിച്ചടുക്കി. കഴിഞ്ഞ ഹർത്താൽ ദിവസം സംഘർഷമുണ്ടായ കോഴിക്കോട് മിഠായി തെരുവിലും കൊച്ചി ബ്രോഡ്വേയിലും പണിമുടക്കിനെ വെല്ലുവിളിച്ച് കടകൾ തുറന്നു പ്രവർത്തിക്കുന്നു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി കടകൾ തുറക്കുമെന്ന് നേരത്തെ അറിയിച്ചിരുന്നു. മറ്റിടങ്ങളിലും ചില കടകൾ തുറക്കാൻ വ്യാപാരികൾ തയ്യാറായി എന്നത് ശ്രദ്ധേയമാണ്. ഹർത്താലുമായും പണിമുടക്കുമായും സഹകരിക്കില്ലെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. കട തുറക്കുന്ന വ്യാപാരികൾക്ക് എല്ലാ സംരക്ഷണവും ഉറപ്പു നൽകുമെന്ന് സർക്കാരും പറഞ്ഞിരുന്നു. ആയിരത്തോളം കടകളുള്ള മിഠായി തെരുവിൽ ഇന്ന് രാവിലെ പത്തു മണിവരെ മുപ്പതിലേറെ കടകൾ തുറന്നു. നിർബന്ധമായി കടകൾ അടുപ്പിക്കില്ലെന്ന് ട്രേഡ് യൂണിയനുകൾ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ കോഴിക്കോട് ഗുജറാത്തി സ്ട്രീറ്റിൽ പുലർച്ചെ ഒരു സ്ഥാപനത്തിന് നേരെ കല്ലേറുണ്ടായി. ശബരിമല കർമ്മസമിതി മൂന്നാം തീയതി നടത്തിയ ഹർത്താലിനിടെ ഒരു വിഭാഗം കടകൾ നിർബന്ധിച്ചടയ്ക്കാൻ ശ്രമിച്ചത് സംഘർഷത്തിലേക്ക് നയിച്ചിരുന്നു. കൊച്ചി ബ്രോഡ്വേയിൽ ഇന്നും കടകൾ തുറന്നു. കഴിഞ്ഞ ഹർത്താൽ ദിനത്തിൽ ജില്ലാ കളക്ടർ മുഹമ്മദ് സഫീറുള്ള നേരിട്ടെത്തി പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. പണിമുടക്കിന്റെ ആദ്യ ദിനമായ ചൊവ്വാഴ്ചയും അദ്ദേഹം നേരിട്ടെത്തി പിന്തുണ അറിയിച്ചു. നിലവിൽ പ്രശ്നങ്ങളൊന്നുമില്ല, ആവശ്യമെങ്കിൽ സംരക്ഷണം നൽകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് ബി ജെ പിയും ശബരിമല കർമ്മസമിതിയും തുടർച്ചയായി അനാവശ്യ ഹർത്താലുകൾ നടത്തിയതിൽ പ്രതിഷേധിച്ചാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഹർത്താൽ ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചത്. ഹർത്താലുകളെ തുടർന്ന് ലക്ഷങ്ങളുടെ നഷ്ടമാണ് വ്യാപാരികൾക്കുണ്ടായത്. കടകൾക്ക് നേരെ അക്രമമുണ്ടായാൽ നഷ്ടപരിഹാരം ഉൾപ്പെടെ ലഭിക്കാറുമില്ല. ഇതേ തുടർന്ന് സ്വകാര്യ സ്വത്തുക്കൾ സംരക്ഷിക്കാൻ സർക്കാർ നിയമനിർമ്മാണം നടത്താൻ ഒരുങ്ങുകയാണ്. അതിനു മുന്നോടിയായാണ് കടകൾ തുറക്കാൻ പോലീസും ജില്ലാ ഭരണകൂടവും സംരക്ഷണം നൽകുന്നത്. വ്യാപാരികളുടെ തീരുമാനം കേരളത്തിൽ പുതിയൊരു വ്യാപാര തൊഴിൽ സംസ്കാരം സൃഷ്ടിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.